യോ സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെ നടന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ചിട്ട് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. സ്വർണം കൊണ്ട് ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൊത്തം നിങ്ങളുടേതായ തീരുമാനം, നിങ്ങൾ റിസർച്ച് നടത്തി അതിൻ്റെ അതിൻ്റെ ഫലമായിട്ട് മാത്രമാണ്, അല്ലാതെ ഈ വീഡിയോ അതിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. ഓക്കെ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില നമ്മൾ നേരത്തെ നിങ്ങളുടെ ഓരോ ആളുകളുടെ ചോദ്യത്തിന് എന്താ എണ്ണമിട്ട് മറുപടി വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ അത് ആ മറുപടിയെ എന്താ എത്രമാത്രം ശരിവെക്കുന്നു, അതേപോലെ തന്നെയാണ് ആ സാധ്യത എത്രമാത്രം പറഞ്ഞു, അതേപോലെ തന്നെയാണ് സ്വർണ്ണവില ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചാഴ്ച ഇന്ത്യയിൽ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് പറഞ്ഞത്. പണ്ടൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാളോട്, നിങ്ങൾ എന്താ നിങ്ങൾ എന്താണ് മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മഴ പെയ്യലുണ്ടല്ലോ എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ ആ കഥ ഇല്ലാത്ത കഥയാണെന്ന് തോന്നുന്നു. അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മഴ പെയ്യുന്നത് വരെ പ്രാർത്ഥിക്കുന്നു. ഏതോ ചില ആളുകളുണ്ടല്ലോ ചില എക്സാമുകൾ, അപ്പോൾ അവർ ജയിക്കുന്നത് വരെ എഴുതും. അതേപോലെ തന്നെയാണ് അതേപോലെ അതേപോലെ ഇന്ത്യയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നോ ഇന്നോ എന്നോ പറയുന്ന തുടങ്ങിയിട്ട് മുപ്പത്തിരണ്ടായിരം അപ്പോൾ തുടങ്ങിയതാണ്, വേറെ കാര്യം. അപ്പോൾ സ്വർണ്ണവില കൂടും കൂടും. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഓരോ ആഴ്ചയിലും ഓരോ ദിവസവും സ്വർണ്ണവില കൂടും സ്വർണ്ണവില കൂടും ഒരു എന്നാൽ പോലും ഇന്ത്യയിൽ മൊത്തം അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത ശേഷമാണ് ഓരോ ദിവസവും പറയലുള്ളത്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക, മെക്സിക്കോ, ചൈന ഒക്കെ അതൊക്കെ ശരി, കാനഡ അതൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള റിട്ടാലിയേഷനാണ് ചൈന. ചൈന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇന്ത്യ ചൈന എന്ന് പറഞ്ഞാൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇവർ തന്നെയാണ് ടോട്ടൽ പോപ്പുലേഷൻ. എണ്ണൂറ് കോടിയിൽ ഒന്നര ഒന്നര കോടിയല്ല നൂറ്റി അമ്പത് കോടി നൂറ്റി അമ്പത് കോടി ഇന്ത്യയും ചൈനയാണുള്ളത്. നേരത്തെ റഷ്യ പോലും ബുദ്ധിമുട്ടിയപ്പോൾ ഇന്ത്യയും ചൈനയും അവിടുന്ന് എന്താ ഓയിലും മറ്റുള്ളതും വാങ്ങിയപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടായില്ല, അവർ യുദ്ധത്തിന് കരുതി. അതേപോലെ തന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈനയിലേക്ക് വരുന്നില്ല എന്ന് ആലോചിച്ച് നോക്കി. ചൈന പതിനഞ്ച് ശതമാനം താരിഫ്, അമേരിക്ക പത്ത് ശതമാനം താരിഫ് ചുമത്തിയപ്പോൾ അതിനും വലിയ രീതിയിലുള്ള താരിഫാണ് ചുമത്തിയത്. അപ്പോൾ ഒരു താരിഫ് വാർ അല്ലെങ്കിൽ ഒരു ട്രേഡ് വാർ നടക്കുന്നു, പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി നടക്കുന്നു. ഈ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റിയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വീണ്ടും വീണ്ടും ഓരോ രാത്രിയും fresh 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 high, new all time high, new tie new all time high എന്ന് വരും. ഇവിടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വാങ്ങണോ, അതായത് ഒരു പരിധി, അതായത് ഒരു ഓവറായിട്ടുള്ള പൈസ ഉണ്ടാകുമ്പോൾ കറൻസി സേവ് ചെയ്തിട്ട് കാര്യമില്ല. അത് physically and legally gold save ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. അല്ലാതെ ഈ ഒരു ഇത്രയും വലിയ ഇൻഫ്ലേഷൻ്റെ എൻവറോൺമെൻറ്റ് കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഗോൾഡാക്കി വാങ്ങി വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ജീവിക്കാനും ബുദ്ധിമുട്ടും. പക്ഷേ ഹാ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഹാബിറ്റാണ്. അതുകൊണ്ട് വളരെ ട്രേസ് എമൗണ്ട് ആണെങ്കിലും ചെറിയ തോതിലെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഹാബിറ്റാക്കി ഈ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട അത്യാവശ്യവും ഇത്രയും വലിയ രീതിയിൽ ഇൻഫ്ലേഷനറി എൻവറോൺമെൻറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇന്ത്യയിൽ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളറിയാതെ നിങ്ങളുടെ പണം കട്ടെടുക്കപ്പെടുന്ന അവസ്ഥയിലാണ് ഇൻഫ്ലേഷൻ. അത്രമാത്രം വലിയ രീതിയിലുള്ള പ്രിൻറ്റിങ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സേഫ് ഹെവൻ എന്ന പ്രോപ്പർട്ടി, സേഫ് ഹെവൻ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് വർദ്ധിച്ചിട്ട് ഗോൾഡിലേക്ക് വരികയാണ്. എല്ലാവരും ഭയക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത് അറിയാത്ത, എവിടെ ഇൻവെസ്റ്റ് ചെയ്യും, എപ്പോൾ എവിടെ നിന്ന് ഏത് രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടുമെന്നും, അല്ലെങ്കിൽ അവരുടെ കമ്പനി എപ്പോൾ പൂട്ടിപ്പോകുമെന്നും, അവരുടെ കമ്പനി ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആ രാഷ്ട്രത്തെ ഏതെങ്കിലും രാഷ്ട്രത്തിനെ ഫോക്കസ് ചെയ്തിട്ടോ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിനെ ഫോക്കസ് ചെയ്തിട്ടോ ഒക്കെ ആയിരിക്കും പല ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ നടക്കുന്നത്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡും താരീഫും അല്ലെങ്കിൽ ഇതൊക്കെ ടാക്സും ചുമത്തുമ്പോൾ ലാഭം പ്രോഫിറ്റും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇൻവെസ്റ്റേഴ്സ് അങ്ങോട്ട് പോകുന്നു. സെൻട്രൽ ബാങ്കുകൾ തന്നെ പാനിക്കായിട്ട് വലിയ രീതിയിൽ വാങ്ങിക്കൂട്ടുന്ന അവസ്ഥയും വന്നു. അതേ സമയത്ത് തന്നെ യു എസ് ജോൾട്ട് ആ റിപ്പോർട്ടും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. യു എസ് ജോൾട്ട് നമ്മളിന്ന് ജോബ് ഓപ്പണിങ്ങും അതേപോലെ ജോബ് റിപ്പോർട്ടും നമ്മൾ നോക്കി നോൺ ഫാം പേറോൾ ഡാറ്റ വേറെ വരാനുണ്ട്. അപ്പോൾ അത് ഡ്രോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് number of job available dropping, ജോലിക്ക് ജോലി എവിടെയൊക്കെ വേക്കൻസിയൊക്കെയുള്ള അവൈലബിലിറ്റി ഉണ്ടല്ലോ അതുപോലും കുറഞ്ഞതായിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറഞ്ഞ രീതിയിലാണ് വന്നത്. ഗോൾഡ് ആണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് യു എസ് ഡോളർ തൊട്ട് കേസ് സമയം. ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നില്ല, അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല്, കുറച്ച് മുമ്പ് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് അങ്ങനെ വന്ന് നിൽക്കുന്നത്. എന്തായാലും ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയാണ് ഇത് എന്ന് പറയേണ്ടി വരും. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എത്രയുള്ളത് എത്രയുള്ളത് അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പതിനോട് കൂടി ഇന്ന് എണ്ണൂറ്റി നാൽപ്പത് കൂടി എത്ര അറുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപതാണ്. ഓക്കെ, അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് തന്നെ തന്നെ ഓക്കെ, അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്. അപ്പോൾ ഈ അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോടുകൂടി നാളെ കേരളത്തിൽ മറ്റൊരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അതായത് സ്വർണ്ണവില ഇനിയും കൂടുമോ എന്നുള്ള സംശയം കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ ഇന്ത്യയിലെ പറയാനുള്ളത് ഈ ഒരു ഇപ്പോഴത്തെ ഒരു പ്രത്യേക അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മൂവായിരം യു എസ് ഡോളർ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ പോക്ക് പോകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ സപ്പോർട്ടായി മാറുന്ന അവസ്ഥയാണുള്ളത്. കാരണം പുതിയ പുതിയ ഓരോ പരിഷ്കാരങ്ങൾ ഇപ്പോൾ തന്നെ പോയിൻറ്റ് സിക്സ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ വർധനമാണുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇനിയും മൂവായിരം യു എസ് ഡോളറിലേക്ക് കേരളത്തിൽ സ്വർണ്ണവില അറുപത്തയ്യായിരം ഉടനെ കടന്നു പോകുന്ന അവസ്ഥയിലും കൂടിയൊക്കെയാണ് ഇപ്പോഴുള്ള എക്കണോമി കടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്തായാലും അറിയിക്കും.